നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
വേദി കീഴടക്കിയ കുരുന്നുകളുടെ കലാപ്രകടനങ്ങൾ അങ്കണവാടി കലോത്സവത്തെ ശ്രദ്ധേയമാക്കി മാറ്റി. അമരമ്പലം ഗ്രാമപഞ്ചായത്താണ് പൂത്തുമ്പി എന്ന പേരിൽ അങ്കണവാടി കലോത്സവം സംഘടിപ്പിച്ചത്.
രക്ഷിതാക്കളെ, എന്റെ സ്നേഹം നിറഞ്ഞ കുട്ടികളെ, അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂത്തുമ്പി അങ്കലവാടി കലോത്സവമാണ് ഇന്ന് വിപുലമായ രീതിയിൽ തന്നെ ഈ ഓഡിറ്റോറിയത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളുടെ ചെറുപ്പത്തിലേ ഉള്ള കഴിവുകൾ കണ്ടെത്തുക, അത് പ്രോത്സാഹിപ്പിക്കുക, അത് രക്ഷിതാക്കളായ നമുക്ക് കണ്ട് ആസ്വദിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇത്തരം പരിപാടികളൊക്കെ എല്ലാ പഞ്ചായത്തുകളാണെങ്കിലും സംസ്ഥാന സർക്കാരുകളാണെങ്കിലും ഒക്കെ എല്ലാ വിദ്യാലയങ്ങളിലും നടത്തി വരുന്നത്. ഈ വർഷം അനീസ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആർപ്പോ അമരമ്പലം സീസൺ ടൂവിൽ ഉൾപ്പെടുത്തി നിരവധി പരിപാടികളാണ് പഞ്ചായത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇതും അതിൽ തന്നെ ഉൾപ്പെടുത്തി നല്ല രീതിയിൽ തന്നെ നമുക്ക് നടത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏതാണെങ്കിലും കൂടുതലായി ഒന്നും തന്നെ പറയുന്നില്ല. നിങ്ങളൊക്കെ കുട്ടികളുടെ പരിപാടി കാണാനുള്ളൊരു ആവേശത്തിലാണ്. ഇവിടെ പ്രസംഗം, ഉദ്ഘാടന സെക്ഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് എനിക്ക് നല്ലോണം അറിയാം. എന്താണെങ്കിലും ഇത് ഇതിന്റെ ഒരു പ്രോട്ടോകോൾ, ഇതിന്റെ ഒരു ചടങ്ങ് എന്നുള്ള രീതിയിൽ മാത്രം ഒരു ഉദ്ഘാടന ചടങ്ങ് നടത്തുകയാണ്. എന്താണെങ്കിലും നമുക്ക് ഈ ഓഡിറ്റോറിയം, നിഷാദ് ഇവിടെ അലോട്ട്മെന്റിലൊക്കെ പറയുന്നുണ്ട്, ഈ ഓഡിറ്റോറിയം അനുവദിച്ചു തന്നത് ഇതൊരു പുതിയ ഓഡിറ്റോറിയമാണ്. അപ്പൊ കുട്ടികൾ ഈ ഓഡിറ്റോറിയം നമുക്ക് നല്ല രീതിയിൽ തിരിച്ചേൽപ്പിക്കേണ്ടതുണ്ട്. ഭക്ഷണം കഴിക്കാനൊക്കെ നമുക്ക് സൗകര്യങ്ങളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമുക്ക് സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഇത്തരം സൗകര്യം ഉണ്ടായിക്കോട്ടെ എന്ന് വേണ്ടിയിട്ടാണ് ഇത്തരം നല്ലൊരു സൗകര്യത്തിൽ നമ്മൾ ഇത് നടത്തി നടത്തുന്നത്. എന്താണെങ്കിലും നമ്മുടെ കുട്ടികളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത്. എന്താണെങ്കിലും കുട്ടികളെ
തട്ടുപൊളിപ്പൻ പാട്ടുകൾക്കൊപ്പം കുരുന്നുകൾ മനോഹരമായ രീതിയിൽ ചുവടുവെച്ചത് കാഴ്ചക്കാർക്കും കൗതുകമായി. പാട്ട്, നൃത്തം, പ്രച്ഛന്നവേഷം, തിരുവാതിരക്കളി, ഒപ്പന തുടങ്ങിയ കലാപ്രകടനങ്ങളാണ് കുട്ടികൾ അരങ്ങിൽ കാഴ്ചവെച്ചത്. പലരെയും സ്റ്റേജിലെത്തിക്കാൻ അമ്മമാരും അധ്യാപികമാരും ഏറെ പ്രയാസപ്പെടുന്നതും കാണാമായിരുന്നു. അമരമ്പലം പഞ്ചായത്തിലെ ഇരുപത്തിയൊൻപത് അംഗനവാടികളിൽ നിന്നായി അഞ്ഞൂറോളം കുരുന്നുകൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എ കെ ഉഷ, കെ അനീഷ്, അബ്ദുൽ ഹമീദ് ലബ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ വി കെ അനന്തകൃഷ്ണൻ, കേമ്പിൽ രവി, P M Seethikoya Thangal, I C D S supervisor N A Vilasini, anganwadi അധ്യാപികമാർ, വർക്കർമാർ, ട്രോമാ കെയർ പ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.